ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാനുള്ളത്. മനോഹരമായ പ്രദേശം എന്ന് പറഞ്ഞാലല്ലേ, നേരെ കാണുന്ന നമ്മളെ സിദ്ര കോംപ്ലക്സ് കാണുന്നുണ്ടല്ലേ. നമ്മളിപ്പോൾ ഉള്ളത് കോങ്ങാട് പഞ്ചായത്തിലാണ്. കോങ്ങാട് പഞ്ചായത്തിന്റെ കണ്ണായ ഭാഗത്താണ്. അതായത് കോങ്ങാടിന്റെ ഹൃദയം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് നമുക്കൊരു പെട്രോൾ പമ്പ് കാണാനുണ്ടല്ലേ, ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് സിദ്ര കോംപ്ലക്സ്. സിദ്ര കോംപ്ലക്സിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന ഒരു വഴിയിലൂടെയാണ് നമ്മൾ വരേണ്ടത്. അതായത് അത് തൊട്ടടുത്ത് തന്നെ കനറ ബാങ്കിന്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് കോങ്ങാടിന്റെ ഹൃദയം എന്ന് പറയുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സാധാരണ നിങ്ങൾക്ക് അറിയാമായിരിക്കും, കാരണം നിരവധി പ്രാവശ്യമാണ് നമ്മൾ കോങ്ങാടും അതിന്റെ പരിസരങ്ങളൊക്കെ കാണിച്ചതല്ലേ. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് എന്താ പറയുക, പുതിയൊരു ഹോട്ടലും അതിനോട് ചേർന്ന് വലിയ വലിയ ബേക്കറികളും പിന്നെ എന്താ പറയുക, പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ ബഡാ ബസാർ, നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കാണിക്കുന്ന ബഡാ ബസാർ നമുക്ക് അവിടെ കാണാൻ പറ്റും. അത് നേരെ കഴിഞ്ഞതാ ഈ കാണുന്ന ബിൽഡിംഗാണ് നമ്മുടെ K P R P ഹൈസ്കൂളിലെ. നമ്മളൊക്കെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച സ്കൂളാണത്. എന്തായാലും K P R P high school, അതുപോലെ തൊട്ടടുത്ത് തന്നെ മൗണ്ട് സീന പബ്ലിക് സ്കൂൾ തൊട്ടടുത്തല്ലേ പള്ളിയുണ്ട്, അതിൻ്റെ തൊട്ട് അതിനോട് ചേർന്ന് തന്നെ മസ്ജിദ്. അതുപോലെ തന്നെയാണ് ഈ ഒരു പരിസരം. അതായത് ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണുന്ന നമുക്ക് നടന്നെത്താവുന്ന ദൂരത്തിൽ അല്ലെങ്കിൽ കണ്ണെത്താവുന്ന ദൂരത്തിലാണ് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് ആവശ്യമായ എല്ലാ സംരംഭങ്ങളും അല്ലേ. ഇപ്പോൾ ഷോപ്പിംഗ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പള്ളി ആയിക്കോട്ടെ, അമ്പലം ആയിക്കോട്ടെ, അത് എന്തിനും നമുക്കൊരു നമ്മളെ കണ്ണെത്തണ ദൂരത്തിൽ എല്ലാം ഉണ്ട്. ഇനി ഒന്നുണ്ട് ഒന്നില്ല എന്ന് പറയാനില്ലല്ലോ അല്ലേ. അതായത് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് കഴിഞ്ഞ് നേരെ കയറി കഴിഞ്ഞാൽ കോങ്ങാട് ടൗണായി. നമ്മളെ ഹോട്ടലുകളും പച്ചക്കറികളും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളും മാർജിൻ ഫ്രീ മാർക്കറ്റും അതേ ജ്വല്ലറികളും, അങ്ങനെ ഈ ഒരു പരിസരം മുഴുവൻ ഈ ഒരു പരിസരം മുഴുവൻ നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമായ അല്ലേ. ഒരു വീട് വെക്കാൻ വേണ്ടി നമ്മളൊരു സ്ഥലം അന്വേഷിക്കുമ്പോൾ എന്താണ് ആദ്യം ചോദിക്കാറ്? എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നാണ് ചോദിക്കാറില്ലേ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു അടിപൊളി പ്ലോട്ട്. അതും വലിയൊരു പ്ലോട്ടൊന്നല്ല, ഒരു കുഞ്ഞു പ്ലോട്ട്, ഒരു അഞ്ച് സെന്റ് സ്ഥലം. നമുക്ക് നല്ലൊരു റോഡ് സൗകര്യം അതെടുത്ത് പറയേണ്ടതാണ്. നമുക്ക് എല്ലാ ഒരു വീട് ഒരു പ്ലോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വീട് വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കുക നമുക്ക് വഴി സൗകര്യം ഉണ്ടോന്നാണ് അല്ലേ. നമുക്ക് സിദ്ര കോംപ്ലക്സിന്റെ ഓപ്പോസിറ്റ് സൈഡ് അല്ലേ. സിദ്ര എന്ന് പറയുമ്പോഴേ നമുക്ക് നമ്മുടെ രാജാത്തിനെ ഓർമ്മ വരുന്നുണ്ടോ? നമ്മൾ രാജാത്തിന്റെ ശരിക്കുള്ള മുഴുവൻ പേര് സിദ്രത്തിൽ മുൻതഹ എന്നാണ്. അപ്പോൾ അതോടെ ചേർത്ത് പറയാണ്. അപ്പോൾ നമുക്ക് ആ നേരെ ആ വഴി വന്നു കഴിഞ്ഞാൽ മനോഹരമായ തെങ്ങിൻ തോപ്പുകളും അല്ലേ, പാടശേഖരങ്ങളൊക്കെ കാണാം. ആഹാ, ഈന്തപ്പന മരങ്ങളൊക്കെ ഉണ്ടല്ലേ താഴത്തില്ലേ, വൺ ടു ത്രീ ഫോർ. അപ്പോൾ നിറയെ അതാ ഈ ഒരു പരിസരത്ത്, അതാ ഇവിടെ തന്നെ വീട് സ്ഥലം വാങ്ങി വീട് വെച്ച് അതിൻ്റെ പരിസരത്തൊക്കെ നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ പനകളൊക്കെ വെച്ച്, അതായത് വളരെ മനോഹരമായി ഈ ഒരു പരിസരത്ത് അങ്ങനെ നോക്കിയാൽ ഇവിടെ നിന്നൊക്കെ വഴികളൊക്കെ കാണുന്നുണ്ട്, ധാരാളം വഴികൾ. അവിടുന്ന് അങ്ങനെ ഒരു വഴി കാണുന്നുണ്ട്. അതായത് ടൗണിൻ്റെ ഹൃദയം എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. എങ്കിലും നമുക്ക് നമ്മുടെ പ്ലോട്ടൊന്ന് കണ്ടു കളയാം അല്ലേ. നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. അതായത് എല്ലാ വാഹനങ്ങളും വരാൻ സൗകര്യമുള്ള ലോറിയോ ടിപ്പറോ അതുപോലെ തന്നെ കാറോ, നമ്മളൊരു വീടിന് ആവശ്യമായ എന്ത് വാഹനങ്ങളും അല്ലേ, വീട് നിർമ്മാണത്തിന് ആവശ്യമായ എന്ത് വാഹനങ്ങളും, ഇനി വീട് നിർമ്മാണം കഴിഞ്ഞാൽ നമുക്ക് താമസിക്കുമ്പോൾ ആവശ്യമായ ഏതൊരു വാഹനം വരാൻ സൗകര്യമുള്ള നല്ലൊരു വഴി തന്നെയാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ളത് അല്ലേ. എന്തായാലും നമ്മുടെ പ്ലോട്ടിൽ നിന്ന് നടന്നെത്തുന്ന സൗകര്യത്തിലുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ നമ്മൾ പ്ലോട്ടിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു നല്ല ഭംഗിയുള്ളൊരു വീട് നമുക്ക് കാണാൻ പറ്റും.
മാത്രമല്ല ഇപ്പോൾ വാങ്ങിച്ച ആളുകളൊക്കെ വീട് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കിണർ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഹൗസ് പ്ലോട്ട് എന്ന് പറയുമ്പം ഏതൊരാളും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അടിപൊളി പ്ലോട്ട് തന്നെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. സാധാരണ പലരും ഹൗസ് പ്ലോട്ടിന് സ്ഥലം ചോദിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നമ്മുടെ ചെറിയ കാറാണ്, അല്ലെങ്കിൽ ഹൈറ്റ് കുറവുള്ളതാണ്, അല്ലെങ്കിൽ വില കൂടിയ കാറാണ്, അങ്ങനെ പലതും പറയാറുണ്ട്. അപ്പോൾ അടി തട്ടും അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. എന്തായാലും എല്ലാ വാഹനങ്ങളും എത്താൻ സൗകര്യമുള്ള ഒരു പ്ലോട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വന്ന വാഹനം നമുക്ക് ദാ ഇത്രയും ദൂരം വന്നിട്ടുണ്ട്. ഇത്രയും ദൂരം പ്ലോട്ടിലേക്ക് തന്നെ ചെല്ലും, നമ്മൾ തൊട്ടടുത്ത് നിർത്തിയെന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മൾ പ്ലോട്ടിനോട് അടുത്തെത്താനായില്ലേ. ആഹാ, നിരവധി പൂക്കളൊക്കെ ഉണ്ടല്ലോ. പൂക്കൾ നമ്മുടെ വീക്ക്നെസ് ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ. ഏഹ് പ്രത്യേകിച്ച് ഓണക്കാലാണ് കേട്ടോ അല്ലേ. ഓണക്കാലാകുമ്പോൾ സാധാരണ രീതിയിൽ രാവിലെ തന്നെ പൂക്കൾ അന്വേഷിച്ച് നടന്നിരുന്ന ഒരു കുട്ടിക്കാലം അല്ലേ നമ്മുടെ എല്ലാവരുടെ മനസ്സിലുണ്ടാവും. ഇപ്പോൾ നമ്മുടെ പരിസരങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ പൂക്കളും ചെടികളൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വാങ്ങിച്ച് വിൽക്കുന്ന പൂക്കളാണ്. ഇത് നാച്ചുറലായിട്ടില്ലേ, ഇതാ കുറച്ച് തമ്പുരാൻ എറിഞ്ഞ വാരി വിതറിയ പൂക്കളാണ്. എന്നാലും അടിപൊളി ഒരു പൂവാണല്ലേ. നമ്മൾ രാജാത്തിന് രാജാത്തിൻ്റെ നേരെ ഇത് ബൊക്കെയായിട്ട് ഇങ്ങനെ കൊടുക്കുക. രാജാത്തി it's for you. എന്തായാലും പിന്നെ നമുക്കൊന്ന് നടന്ന് നോക്കാമല്ലേ. ധാരാളം വീടുകളൊക്കെ കാണുന്നുണ്ട്, ചെറുതു വലുതുമായ നിരവധി വീടുകളുണ്ട്. രാവിലത്തെ ആ പ്രഭാത ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരിക്കില്ലേ വീടുകളിൽ നിന്നൊക്കെ കിച്ചണിൽ നിന്നുള്ള പുകച്ചിലുള്ള ഇങ്ങനെ ആകാശത്തേക്ക് ഉയർന്നത് കാണാനുണ്ട്. അപ്പോൾ വന്ന് വന്ന് നമ്മുടെ പ്ലോട്ടിന് അടുത്തെത്തിട്ടോ. ഒരു ഹൗസ് പ്ലോട്ട് എന്ന് പറയുമ്പോൾ ഏതൊരാളുടെയും ഒരു വീടെന്ന സ്വപ്നം അല്ലേ പൂർത്തീകരിക്കാൻ എല്ലാ സൗകര്യങ്ങളുള്ള, ഇപ്പം നമ്മുടെ നല്ല മഴ സീസൺ ആണല്ലോ അല്ലേ, അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വളർന്ന് നിൽക്കുക കേട്ടോ, പച്ചപ്പാർന്ന് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളിതൊന്ന് ഒന്നുകൂടെ ഒന്ന് വെട്ടി നേരുന്നെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുക നമ്മുടെ പ്ലോട്ട് കാണാമായിരുന്നു. പക്ഷെ എങ്കിലും പച്ചപ്പ് ഇഷ്ടപ്പെടുന്ന ആർക്കാണ് അല്ലേ. ആഹാ, ഒരു പൂമ്പാറ്റ, ഒരു ഭംഗിയുള്ളൊരു പൂമ്പാറ്റ. ആ ഒരു പൂമ്പാറ്റ അല്ലേ കേട്ടോ, ഒരു ശലഭോദ്യാനം പോലെ ഉണ്ട്. കാരണം പ്രകൃതിയുടെ തന്നെ അല്ലേ നിരവധി പൂക്കളും ചെടികളൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മളൊരു എന്താ പറയുക സാധാരണ ശലഭോദ്യാനമൊക്കെ നമ്മൾ നിർമ്മിക്കാറാണ് പതിവ് അല്ലേ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ധാരാളം ചിത്രശലഭങ്ങൾ ഇങ്ങനെ പാറി നടക്കണം. അപ്പോൾ നമ്മുടെ പ്ലോട്ടിൻ്റെ ഒരു അതിര് കാണാം. നമുക്കിതാ ഇവിടെ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട് അല്ലേ. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാണിക്കാം നമുക്ക്. ഇനി വില മാത്രം പറഞ്ഞു മതി അല്ലേ. ഇതാ ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ വന്ന് കറക്റ്റ് അതിരാണ് നമ്മുടെ റോഡ് വന്ന് ഒരു വാഹനം വന്ന് മെറ്റലോ സിമെൻറ്റൊക്കെ കൊട്ടുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് ചരിച്ചാൽ മതി. അത്രയും നല്ല സ്ഥലം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇതാ ബാക്കിയുള്ള പ്ലോട്ടുകളൊക്കെ ഇതിനോട് ചേർന്നൊരു അഞ്ചാറ് പ്ലോട്ട് കാണാനുണ്ട്. എല്ലാം സൈഡിലായതാണ്. ഇത് കേട്ടോ. പിന്നെ ശരി കൊടുത്താളെ എല്ലാം. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലേ ഹൽവ കഷ്ണം പോലെ ഒരു പത്ത് സെന്റ് അഞ്ച് സെന്റ് എന്നൊക്കെ. അപ്പോൾ ഇതൊരു ഹൽവ കഷ്ണം പോലെ തന്നെയാണ്. നമ്മൾ ഈ ഈ പച്ചപ്പൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ ഇതിനോട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ടുകളൊക്കെ എന്തെല്ലാം സൗകര്യങ്ങളുണ്ടെന്ന് നോക്കാല്ലേ. സാധാരണ ഒരു വീട് വെക്കുമ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണ്, വെള്ളം കിട്ടുമെന്നാണല്ലേ. അപ്പോൾ നമുക്ക് വെള്ളം കിട്ടുന്നത് ഒന്ന് അന്വേഷിച്ച് നോക്കാം അല്ലേ. ചേട്ടോ, ഇവിടെ വെള്ളമൊക്കെ കിട്ടുമോ? കിണർ കുത്തിയാ? ആ കിണർ കുത്തിക്കൊണ്ടിരിക്കണ്ടല്ലോ അല്ലേ. ആ എന്നാലും അങ്ങോട്ട് പോയി നോക്കാം. ഇതാ പോകുന്ന വഴിക്ക് ധാരാളം കുരുവികളല്ലേ, കുഞ്ഞു കുഞ്ഞു കുരുവികളാണ്. ആഹാ, നമ്മൾ സാധാരണ ലവ് ബേർഡ്സ് ഒക്കെ അല്ലേ, അതിൻ്റെ അത്ര വലുപ്പമുള്ളതാ പാറി പറന്ന് പോകുന്നല്ലേ.
അതാണ് ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി. നമ്മൾ ടൗണിലൊന്നും ഇങ്ങനെ കാണാൻ കഴിയില്ല. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ടൗൺ ആണോ എന്ന് ചോദിച്ചാൽ ടൗണാണ്, ഗ്രാമമാണെന്ന് വെച്ചാൽ ഗ്രാമമാണ്. അതിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കിണർ കുത്തുന്ന അവിടെ ഒന്ന് പോയി നോക്കാമല്ലേ. എന്തായാലും ഇവിടെ ഒരു കിണർ പണി നടക്കുന്നുണ്ടോ. നമ്മളെ കബീർക്കാണ് അതിൻ്റെ ഒരു ഇൻചാർജ്. കബീർക്ക് എത്ര വർഷമായി കിണറൊക്കെ കുത്തുന്നു?
ഞാനൊരു പത്തിരുപത് വർഷമായി.
പത്തിരുപത് വർഷമായി. കോങ്ങാട് തന്നെയാണ് സ്വദേശം?
അല്ല, ഞാൻ കല്ലടിക്കോടാണ്.
കല്ലടിക്കോടാണ് അല്ലേ? ആഹാ. എന്തായാലും ഇവിടെ ഈ ഒരു കിണറിലെ ഇതാ വെള്ളം എത്ര കോലിലാണ് കണ്ടത്?
ഇതിപ്പോൾ നാല് കോല്.
നാല് കോലിക്ക് അല്ലേ? നാല് കോലിക്ക് വെള്ളം കണ്ട ആ വെള്ളം ഒന്ന് കാണി കാണിക്കാമല്ലോ നമുക്ക്. പിന്നെ ഏകദേശം നമ്മുടെ പ്ലോട്ടിനോട് തൊട്ട് മുമ്പിൽ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ സാധാരണ ചോദിക്കാറുണ്ട് കിണർ വെള്ളം, കുടിവെള്ളത്തിനായി കിണർ വെള്ളം തന്നെ വേണമെന്ന് വാശി പിടിക്കുന്ന ആളുകളുണ്ട്. നാല് കോലിലാണ് വെള്ളം കണ്ടത് അല്ലേ? അപ്പോൾ നാല് കോലിൽ വെള്ളം കാണുമെന്ന് പറയുമ്പം തീർച്ചയായിട്ടും ജലലഭ്യത ഏത് വേനൽക്കാലത്തിലും ഇവിടെ വേനൽക്കാലത്തൊന്നും പറ്റാൻ സാധ്യതയില്ല, ഇല്ല. കാരണം തൊട്ടടുത്ത് തന്നെ നമുക്ക് അപ്പുറത്തൊരു ചെറക്കുളം എന്ന് പറഞ്ഞൊരു വലിയൊരു കുളമൊക്കെ ഉണ്ട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് നീന്തി കളിച്ച നീന്തൽ പഠിച്ചൊരു കുളമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുളങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണെങ്കിൽ വേനൽക്കാലത്ത് നമുക്ക് അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ കബീർക്ക, നമ്മുടെ ഈ ഒരു പ്ലോട്ടുകളൊക്കെ വീടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്പർ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. കിണർ പണിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മഴക്കാലത്തും പോലും ചെയ്യുന്നുണ്ടല്ലേ? അല്ലേ? സാധാരണ കിണർ പണിയൊക്കെ വേനൽക്കാലത്ത് മാത്രമേ ഉണ്ടാവുക. അപ്പോൾ ഒരു വീട് വെക്കുന്ന ആളുകൾക്ക് കിണർ വെള്ളം കിട്ടുമോ എന്നുള്ളതിൽ യാതൊരു എന്താ പറയുക പേടിയും വേണ്ട. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ കബീർക്കാനെ വിളിച്ചാൽ മതി. അപ്പോൾ വളരെ സന്തോഷം കബീർക്ക. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഒരു വില കൂടി ഈ അഞ്ച് സെന്റിലെ ഹൽവ കഷ്ണം പോലത്തെ ഈ അഞ്ച് സെന്റ് സ്ഥലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
പറഞ്ഞാലല്ലേ
എല്ലാവരും ആകാംക്ഷയുടെ വിലയാണ് ചോദിക്കാറല്ലേ? അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോങ്ങാട് ടൗണിൽ നിന്ന് വളരെ അടുത്താണ്. എല്ലാ സൗകര്യങ്ങളും അല്ലേ? സ്കൂളായിക്കോട്ടെ, മദ്രസ ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇങ്ങനെ പള്ളികളായിക്കോട്ടെ, അമ്പലങ്ങളായിക്കോട്ടെ, എല്ലാം ഉണ്ട്, നിരവധിയാണ്. നമ്മുടെ കോങ്ങാട് ടൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് വലിയൊരു ക്ഷേത്രം കാണാം അല്ലേ? നിരവധി പ്രാവശ്യം നമ്മളത് കാണിച്ചതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് നമ്മൾ ഇവിടുന്ന് താഴോട്ട് പോലെ നമ്മൾ K P R P high school കഴിഞ്ഞ് മൗണ്ട് സീന സ്കൂളിൽ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ മാഞ്ചേരിക്കാവ് ഭഗവതി ക്ഷേത്രം കാണാൻ പറ്റും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കുറച്ചങ്ങോട്ട് പോയി ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ സുരിയാനി സുരിയാനി പള്ളി കാണാൻ പറ്റും. കോങ്ങാട് ടൗണിൽ, അതായത് നമ്മൾ ഈ പ്ലോട്ടിൻ്റെ ഏകദേശം പുറകുവശത്താണ് വലിയൊരു പള്ളിയുള്ളത്. അതായത് കോങ്ങാട് ടൗണിൻ്റെ പുരാതനമായ ഏറ്റവും പഴക്കം ചെന്ന ഒരു മസ്ജിദാണ്. ഒരു ഏകദേശം ഒരു ഒന്നേ ടു അഞ്ച് വരെ ഞാൻ ആ മദ്രസയിൽ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ വലിയൊരു പള്ളിയും വലിയൊരു മഹലും കൂടിയാണ് കോങ്ങാട് പള്ളി എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പള്ളിയിലേക്ക് നമുക്ക് നടക്കാവുന്ന ദൂരമാണുള്ളത്. അതുപോലെ തന്നെ പിന്നെ ദയ ഹോസ്പിറ്റൽ, വലിയൊരു ഹോസ്പിറ്റൽ സൗകര്യം കോങ്ങാട് ടൗണിൽ. പിന്നെ പെട്രോൾ പമ്പ് നമ്മളിപ്പോൾ കാണിച്ചത് മാത്രമല്ല, തൊട്ടടുത്ത് തന്നെ വേറെ എസ് പിയുടെ ഒരു പമ്പ് കൂടെയുണ്ട്. വേറെ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, പിന്നെ ഒരു എന്താണ് ഒരു വീട് വെക്കുമ്പോൾ നമുക്ക് ആവശ്യം അതെല്ലാം അല്ലേ ഡിസ്റ്റൻസിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് തന്നെ, ഒറ്റ വാക്കിൽ അങ്ങനെ തന്നെ പറയാം അല്ലേ.
വാക്കബിൾ.
അപ്പോൾ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഇതിൻ്റെ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇടനിലക്കാർ ആരും തന്നെ ഇല്ല, നിങ്ങൾക്ക് ഓണറെ തന്നെയാണ് വിളിക്കേണ്ടത്. വിളിക്കേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പരമാവധി മാക്സിമം നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഓണറുടെ നമ്പർ തന്നെയാണ് കൊടുക്കാറ്. ചില ആളുകൾ മാത്രം തിരക്കാണ്, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല നിഷ, നീ തന്നെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയുമ്പോൾ മാത്രമാണ് നമ്മൾ ഓണറുടെ നമ്പർ സ്കിപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓണറുടെ നമ്പറാണ് താഴെ കൊടുത്തത്. നിങ്ങൾ ആ താഴെ കൊടുത്ത നമ്പറിലേക്ക് വിളിക്കുക. അതുപോലെ തന്നെ മോർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റിനെ കുറിച്ച്, അതല്ലെങ്കിൽ പറമ്പ്, ഇത് പറമ്പാണ് കേട്ടോ, വീട് വയ്ക്കാൻ അനുയോജ്യമായ പറമ്പ് തന്നെ. തൊട്ടടുത്ത് അപ്പുറത്തൊക്കെ പാടശേഖരങ്ങളുണ്ടെന്ന് പറഞ്ഞ് നിലമാണോ അങ്ങനെയൊന്നും ആളുകൾ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും പറമ്പ് തന്നെയാണ്. പിന്നെ ഇത്രയും വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിണർ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഭാവിയിൽ ഫ്യൂച്ചറിൽ വീടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഈ ഒരു ചാനൽ ത്രൂ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനവും ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത് അല്ലേ?
ഒരു കണ്ണായ
സ്ഥാനത്തിൽ ഈ ഒരു ഈ ഒരു ഹൽവ കഷ്ണത്തിന് വിലയായിട്ട് ചോദിക്കുന്നത് സെന്റ് ഒന്നിന് നാല് ലക്ഷം രൂപ വെച്ചിട്ടാണ്. സെന്റ് ഒന്നിന് നാല് ലക്ഷം രൂപ വെച്ചിട്ട് ഈ ഒരു അഞ്ച് സെന്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് താഴെയുള്ളത്. നിങ്ങൾ ഓണറെ നേരിട്ട് വിളിക്കുക. മോർ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുക. ഡോക്യുമെന്റിനെ കുറിച്ചോ അതല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങിക്കുമ്പോൾ നൂറ് നൂറ് സംശയങ്ങളായിരിക്കും, എന്തിനും നിങ്ങൾക്ക് അവരെ വിളിക്കാം. അപ്പോൾ നമ്മൾ സെന്റ് ഒന്നിന് നാല് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഈ നാല് ലക്ഷം എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ. ഈ ഒരു കോങ്ങാട് ടൗണിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു വാല്യൂ അറിയാൻ പറ്റും. കാരണം നമ്മളൊരു വീട് വെക്കുന്നില്ല, ഇനി ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ ഒരു നാല് ലക്ഷം കൊടുത്ത് ഈ ഒരു അഞ്ച് സെന്റ് വാങ്ങിച്ചിട്ട് തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അതിന്റെ വാല്യൂ മുകളിലേക്ക് തന്നെയാണ് അല്ലേ. കാരണം പൊന്നിനും മണ്ണിനും വില എപ്പോഴും കുത്തനെ മേലോട്ടെന്ന് പറയാറുണ്ടല്ലേ.
അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ
ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതൊരു ബൈ.